I, Donald John Trump, do solemnly swear that I will faithfully execute.
Donald Trump വീണ്ടും അധികാരത്തിൽ, അഥവാ അയാൾ പണി തുടങ്ങി. ലോകത്തിനിത് പ്രവചനാതീത കാലം കൂടിയാണ്. അമേരിക്കൻ ചരിത്രത്തിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ ആളാണ് ട്രംപ്. ഇയാൾ ചെയ്തു കൂട്ടുന്നത് എന്തൊക്കെയാവുമെന്ന് കണ്ടറിയണം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഉൾപ്പെടെ വിമർശിച്ച് രംഗത്തെത്തി. അമേരിക്കയുടെ സുവർണ കാലഘട്ടം ആരംഭിച്ചുവെന്ന് പറഞ്ഞാണ് ട്രംപ് പ്രസംഗം ആരംഭിച്ചത്. ഈ ദിവസം മുതൽ നമ്മുടെ രാഷ്ട്രം ബഹുമാനിക്കപ്പെടും. ഞാൻ എപ്പോഴും അമേരിക്കയാണ് മുൻപിൽ നിർത്തുക. അഭിമാനവും സമൃദ്ധിയും സ്വതന്ത്രവുമായ ഒരു രാജ്യത്തെ സൃഷ്ടിക്കുക എന്നതിനാണ് പ്രഥമ പരിഗണന. അമേരിക്ക ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വക്താക്കളാകും. ബഹിരാകാശ രംഗത്ത് US പുതിയ ഉയരങ്ങളിലെത്തും. US ബഹിരാകാശ യാത്രികർ ചൊവ്വയിലെത്തും. അമേരിക്ക ഇതുവരെ ഉണ്ടാക്കിയതിനേക്കാൾ കരുത്താർജിക്കുമെന്നും ട്രംപ്. ഇതുമാത്രമല്ല, തൻ്റെ പഴയ നയത്തിൽ നിന്നും മാറ്റമില്ലെന്ന് ഓരോ വാക്കും ഉറപ്പിക്കുകയാണ്.
The golden age of America begins right now. During every single day of the Trump administration, I will very simply put America first.
മെക്സിക്കോയുമായുള്ള തെക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. അനധികൃത കുടിയേറ്റങ്ങളെ തടയും. രാജ്യത്ത് അനധികൃതമായി വന്നവരെ തിരിച്ചയക്കുമെന്നും ട്രംപ് പറഞ്ഞു കഴിഞ്ഞു. പനാമ കനാലുമായി ബന്ധപ്പെട്ട കരാർ പനാമ ലംഘിച്ചതിനാൽ ആ സമ്മാനം തിരിച്ചെടുക്കും. മെക്സിക്കൻ ഉൾക്കടലിന്റെ പേര് അമേരിക്കൻ ഉൾക്കടൽ എന്നാക്കും. US-ൽ ഇനി സ്ത്രീയും പുരുഷനും മാത്രം. ട്രാൻസ്ജെൻഡറുകളെ അംഗീകരിക്കില്ല.
Be the official policy of the United States government that there are only two genders, male and female.
എല്ലാ സെൻസർഷിപ്പും അവസാനിപ്പിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യം തിരികെ കൊണ്ടുവരാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ നിർബന്ധമാക്കാനുള്ള ഉത്തരവ് പിൻവലിക്കുമെന്നും ട്രംപ്. കഴിഞ്ഞ സർക്കാർ രാജ്യത്ത് അനധികൃതമായി കുടിയേറിയവർക്ക് സംരക്ഷണമൊരുക്കി. വിദേശ അതിർത്തികളുടെ പ്രതിരോധത്തിന് പണം നൽകിയെന്നും അതേസമയം സ്വന്തം അതിർത്തികൾ പ്രതിരോധിക്കാൻ ഇടപെട്ടില്ലെന്നും ട്രംപ്. കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തിനെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ തീരുമാനം പാവങ്ങളെ കൂടുതൽ ദരിദ്രനാക്കും. ഇതല്ല പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി. കാര്യങ്ങൾ പരിഹരിക്കേണ്ടത് ഇങ്ങനെയല്ലെന്നും മാർപ്പാപ്പ.
No, non ci abbiamo sentito. Lui è venuto una volta qui, quando era presidente l'altra volta, ma non ci siamo sentiti.
ഇതാദ്യമായല്ല ട്രംപിന്റെ കുടിയേറ്റ നയങ്ങളെ മാർപ്പാപ്പ വിമർശിക്കുന്നത്. 2014 ട്രംപ് ആദ്യമായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കുടിയേറ്റം തടയാൻ US-ന്റെ മെക്സിക്കൻ അതിർത്തിയിൽ കൂറ്റൻ മതിൽ പണിയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കുടിയേറ്റക്കാരെ തടയാൻ മതിൽ കെട്ടുന്നവർ ക്രിസ്ത്യാനികളല്ലെന്നായിരുന്നു അന്ന് മാർപ്പാപ്പയുടെ പ്രതികരണം. ഇതിനിടെ എല്ലാവരെയും സ്വീകരിക്കുന്ന അവസരങ്ങളുടെ നാടായി അമേരിക്ക നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായി മാർപ്പാപ്പ ട്രംപിനയച്ച സന്ദേശത്തിൽ അറിയിച്ചു. തികച്ചും ആശങ്കയിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി അമേരിക്കയിലേക്കാണ്. 2023-24 സാമ്പത്തിക വർഷം ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ 18% അമേരിക്കയിലേക്കായിരുന്നു.
2022-ൽ ഇന്ത്യയിലെ US നിക്ഷേപം 51.6 ബില്യൺ ഡോളറുമായിരുന്നു. ഇന്ത്യയുടെയും USന്റെയും സമ്പദ്ഘടനകൾ തമ്മിലുള്ള അടുത്ത ബന്ധമാണിത് കാണിക്കുന്നത്. ആദ്യം അമേരിക്ക എന്ന അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ട്രംപ് ആഭ്യന്തര ഉൽപ്പാദനത്തിൽ പ്രോത്സാഹനം നൽകുകയും ഇറക്കുമതി നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. അതോടെ അമേരിക്കയുമായുള്ള വ്യാപാര നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് വരുത്താൻ ഇന്ത്യ നിർബന്ധിതമാകും. അമേരിക്കൻ കമ്പനികളുമായി വിപണിയിൽ മത്സരിക്കുന്ന ഇന്ത്യയുടെ ഔഷധ, IT, വസ്ത്ര കയറ്റുമതിക്കാർക്ക് ഉയർന്ന തീരുവ ഒടുക്കേണ്ടി വരും. ആദ്യം അമേരിക്ക എന്ന ട്രംപ് അജണ്ടയിൽ ഇന്ത്യയോടുള്ള നയവും മാറ്റുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
What is this one?
Withdrawing from the World Health Organization, sir.
Ooh.
Trump അമിതാവേശത്തിലാണ്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് ഈ മനുഷ്യൻ തീരുമാനിക്കൂ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.